ഇസ്രായേലി സൈന്യം വെസ്റ്റ് ബാങ്കിൽ ശക്തമായിട്ടുള്ള സൈനിക നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഈ വാർത്തകളൊക്കെ നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾക്ക് എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? മറ്റൊന്നും കൊണ്ടല്ല, ഇസ്രായേലി സൈന്യം നടത്തുന്ന ഓരോ നീക്കവും അത്രത്തോളം ശക്തമായിട്ടുള്ളതാണ് എന്ന് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വാർത്തകളും കേരളത്തിലെ ഹമാസോളികളുടെ തലക്കടിയേറ്റതുപോലെയുള്ള വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലി സൈന്യത്തിന്റെ വെസ്റ്റ് ബാങ്കിലെ സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്, വെസ്റ്റ് ബാങ്കിലെ പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള ജനിൻ നഗരത്തിലെ ഹമാസിന്റെ കമാൻഡർ ആയിട്ടുള്ള അസീം വസീം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന, അതായത് ഇസ്രായേലി സൈന്യവും ഇസ്രായേലി പോലീസും കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജനീൻ നഗരത്തിലൂടെ ഈ പറയുന്ന അസീം വസീമും കൂട്ടാളികളായിട്ടുള്ള രണ്ട് ഭീകരരും കൂടിയിട്ട് വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇസ്രായേലി സൈന്യവും ഇസ്രായേലി പോലീസും ഒരുമിച്ചിട്ടുള്ളൊരു ആക്രമണം നടത്തുന്നത്. സ്പോട്ടിൽ തന്നെ ഈ പറയുന്ന ഹമാസ് കമാൻഡർ അസീം വസീം കൊല്ലപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന രണ്ടു ഭീകരര് ഇറങ്ങി ഓടി. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിലെ ഹമാസോളികള് വലിയ മരണഭയമില്ലാത്തവരാണ് എന്നൊക്കെ പറയുന്ന ഹമാസോളികൾ ഭീകരര് ഓടിയതിനെ കുറിച്ചാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പറയുന്നുമുണ്ട്. ഇറങ്ങി ഓടിയിടത്ത് നിന്ന് കൃത്യമായിട്ട് ഡ്രോൺ ആക്രമണത്തിലൂടെയൊക്കെ രണ്ടുപേരെയും കൂടി കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ വിഷയങ്ങൾ, അതായത് ഇറങ്ങി ഓടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു പ്രദേശവാസിയായിട്ടുള്ള സെയ്ഫ് ഗന്നം എന്ന് പറഞ്ഞ വ്യക്തി അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വിശദമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതും കൃത്യമായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലി സൈന്യം ഈ അസീം വസീം എന്ന് പറഞ്ഞ ഈ കമാൻഡർ, അതായത് ജനീൻ നഗരത്തിലെ ഹമാസ് കമാൻഡറുടെ ഫോട്ടോ ഉൾപ്പെടെ കൊടുത്തിട്ട് കൃത്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഇതൊരു കമാൻഡർ ആണ് എന്നുള്ളതായിട്ടുള്ളത്. ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തില് ഒരുപാട് ആയുധങ്ങളും ഒരുപാട് പണവും ഉണ്ടായിരുന്നു എന്നുള്ളതും കൃത്യമായിട്ട് സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട് എന്നുള്ളത് ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. ഒരുപാട് ആയുധങ്ങള്, ഒരുപാട് പണവും ഉണ്ടായിരുന്നു. ഈ പണമൊക്കെ ഈ ഭീകരർക്ക് എവിടെ നിന്ന് വരുന്നു?
ഇത് ഈ പറയുന്ന വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലേക്ക് സാധാരണക്കാരെ മുൻനിർത്തി ഫോട്ടോ വെച്ചുകൊണ്ട് ഇരക്കും ഇവര്, ഈ ഭീകരര്. എന്നിട്ട് ഒരു നയാ പൈസയും സാധാരണക്കാർക്ക് കൊടുക്കാതെ അതൊക്കെ തന്നെ ഈ ഭീകരരാണ് ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഈ ഹമാസ് കമാൻഡർ ആയിട്ടുള്ള ഈ അസീം വസീമിന്റെ കയ്യിലൊക്കെ എവിടുന്നാ പണം? ഇവന്മാർക്ക് എന്തെങ്കിലും ജോലിയോ കൂലിയോ ഉണ്ടോ? ഒന്നുമില്ല. ഇവർക്ക് ഭീകര പ്രവർത്തനം മാത്രമാണ് ജീവിതത്തിൽ ഉടനീളം ഇവരൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് കിട്ടുന്ന പണം എന്ന് പറയുന്നത് സാധാരണക്കാരെ ഉയർത്തി കാണിച്ചിട്ടുള്ള പണമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇത് സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞ് അവിടേക്ക് പോകുന്ന പലതും ഈ ഹമാസിന്റെ ഭീകരരുടെ കയ്യിലാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള, അതായത് വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേലി സൈന്യവും പോലീസും നടത്തുന്ന ശക്തമായിട്ടുള്ള സൈനിക നീക്കത്തിൽ ഇതുപോലെയുള്ള ഹമാസ് കമാൻഡർമാര് കൊല്ലപ്പെടുന്നു എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത, അത് Israel ഇന് മാത്രമല്ല സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത്, മറിച്ച് പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള നമുക്കൊക്കെ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണത്. അത് കാരണവുമുണ്ട്. നമ്മൾക്കിടയിലുള്ള ഒരുപാട് മലയാളികൾ Israel ഇൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾക്കിടയിലുള്ള നമ്മളിൽപ്പെട്ട മലയാളികൾക്ക് അവിടെ സമാധാനത്തിൽ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അവർക്ക് ഓരോ ദിവസങ്ങളിലും മിസൈൽ വരുമോ എന്നുള്ള ഭയത്തിൽ ജീവിക്കാൻ സാധിക്കുമോ? അവർക്കുമുല്ലേ സമാധാനത്തിൽ, അതായത് ഇസ്രായേലി ജനതക്കും നമ്മൾക്കിടയിൽപ്പെട്ട മലയാളികൾക്കും അവിടെ സമാധാനത്തിൽ ജീവിക്കണം. അപ്പൊ ഇതുപോലെയുള്ള ഓരോ ഹമാസ് ഭീകരരും കൊല്ലപ്പെടുമ്പോൾ നമ്മൾ മലയാളികൾ, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും സന്തോഷിക്കുക തന്നെ ചെയ്യണം. ഇതൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. ലോകത്ത് നിന്ന് ഒരു ഭീകരൻ ഇല്ലാതായി എന്ന് പറയുന്നത് സുബോധമുള്ള ഓരോ വ്യക്തിയുടെയും സന്തോഷകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. എങ്ങനെയാണ് ഈ വെസ്റ്റ് ബാങ്കിലേക്ക് ഇപ്പോ ഈ വലിയൊരു ശക്തമായിട്ടുള്ള സൈനിക നീക്കം നടത്തിയത്? ഇവിടെയുള്ള ഹമാസോളികളൊക്കെ തന്നെ എന്തെങ്കിലും വെളിവുള്ള ഏതെങ്കിലും ഒരുത്തരുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ വെസ്റ്റ് ബാങ്കിലേക്ക് ഹമാസ് ഒക്ടോബർ 7 Israel ഇലേക്ക് കടന്നു കയറിയതിന് ശേഷം പോലും Israel വെസ്റ്റ് ബാങ്കിലേക്ക് ഒരു ആക്രമണം നടത്തിയിട്ടില്ല. കഴിഞ്ഞത് 20 വർഷക്കാലമായിട്ട് ശക്തമായിട്ടുള്ളൊരു സൈനിക നീക്കം ഈ പറയുന്ന വെസ്റ്റ് ബാങ്കിലേക്ക് Israel നടത്തിയിട്ടില്ല. കാരണങ്ങളുമുണ്ട് അതിന്. ഒന്ന്, ഈ പറയുന്ന പാലസ്തീന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള മഹ്മൂദ് അബ്ബാസ്, പ്രധാനമന്ത്രി, അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ താമസിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ അവരോടുള്ള ഒരു ബഹുമാനാർത്ഥം തന്നെയാണ് Israel വെസ്റ്റ് ബാങ്കിലേക്ക് ഒരു കടന്നുകയറ്റം ഇത്രയും കാലം നടത്താതിരുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഈ സമയത്ത് ശക്തമായിട്ടുള്ള സൈനിക നീക്കം നടത്തുന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. കുറച്ചു മുമ്പേ തെല്ലവീവില്, Israel ഇന്റെ തെല്ലവീവില് ഒരു ചാവേർ വന്ന് സ്വയം പൊട്ടിത്തെറിച്ചു. ഒരു ഭീകരൻ വന്ന് സ്വയം അങ്ങ് പൊട്ടിത്തെറിച്ചു. മറ്റൊരാൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും ആ പൊട്ടിത്തെറിച്ചവൻ എവിടെ നിന്ന് വന്നു, ആര് കാരണം എത്തി, എതിലെ വന്നു എന്നുള്ളത് കൃത്യമായിട്ട് മൊസാദ് അന്വേഷിച്ചു. അതിന്റെ ഉറവിടം ചെന്നെത്തുന്നത് വെസ്റ്റ് ബാങ്കിലാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്നാണ് ഇതുപോലൊരു നീക്കം നടത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ശക്തമായിട്ടുള്ളൊരു സൈനിക നീക്കം ഇപ്പോ വെസ്റ്റ് ബാങ്കിലേക്ക് കടന്നിട്ടുള്ളത്. ഗാസ ഏകദേശം തീർന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം നമ്മുടെ ഇവിടെയുള്ള ഹമാസോളികൾ വലിയ പോരാളികളാണ്, മരണഭയമില്ല, വലിയ സമരനായകരാണ് എന്നൊക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ഒക്ടോബർ 7-ന് ശേഷം ഒരു ഹമാസോളിയുടെയും തല പുറത്ത് നമ്മൾ ആരും കണ്ടില്ല. ഒരു തൻ്റെതായിരുന്നു നമ്മൾ കണ്ടത്, ഒരു ഇസ്മായിൽ ഹനിയ, അത് ഉരുണ്ടു പോകുന്നത് നമ്മൾ കണ്ടു. ഇപ്പൊ ഒരു യഹിയ സിൻവാറിനെ മേധാവിയാക്കിയിട്ടുണ്ട്. അവനും തല പുറത്തിട്ടാൽ ഏത് സമയത്തും ആ തലയും തീരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ മൊസാദ് ഒരു വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. സ്ത്രീകളുടെ വേഷത്തിലാണ് ഈ പറയുന്ന യഹിയ സിൻവാർ ഇപ്പോ ഒളിച്ച് ജീവിക്കുന്നത് എന്ന്. ഈ വെസ്റ്റ് ബാങ്കിലേക്ക് ഇപ്പൊ ഒരു സൈനിക നീക്കത്തിലും ഈ ഗാസയിലെ ഈ സൈനിക നീക്കത്തിലൊക്കെ തന്നെ സാധാരണക്കാർ കൊല്ലപ്പെടാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഭീകരർ തന്നെയാണ്. ഈ ഭീകരര് എന്ത് പ്രവൃത്തി ചെയ്യുന്നത് സാധാരണക്കാരെ മറയാക്കിയിട്ട് പിന്നിൽ നിന്നാ. നിങ്ങൾ എവിടെ നിന്നെങ്കിലും ഈ ഹമാസോളികളോട് ചോദിക്കാനുള്ളത്, ഈ ലോകത്തെവിടെയെങ്കിലും ഒരു പോരാളികള് എന്ത് പോരാളികളായാലും സ്വന്തം ജനതയെ മറയാക്കിയിട്ട് മുന്നിൽ നിർത്തിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. യഥാർത്ഥ പോരാളികൾ, യഥാർത്ഥ സൈനികർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മുന്നിൽ നിന്ന് സുരക്ഷയൊരുക്കിയിട്ട് സംരക്ഷണം ഒരുക്കിയിട്ടാ അവര് പോരാട്ടം നയിക്കുക. അതുകൊണ്ടാ Israel ഇനൊപ്പം Israel അവിടെയുള്ള ജനതക്ക് സുരക്ഷയൊരുക്കി മുന്നിൽ നിന്നാ നയിക്കുന്നത്, ഒരിക്കലും അവരുടെ പിന്നിൽ നിന്നല്ല. അതേസമയം ഹമാസ് ഈ പറയുന്ന ഭീകരവാദ പ്രവർത്തനം നടത്തുക, അതിന് ഏറ്റവും വലിയ തെളിവാണ് സാധാരണക്കാർക്ക് പിന്നിൽ നിന്ന് നടത്തുന്നത് എന്നുള്ളത്. ഈ സാധാരണക്കാരെ മറയാക്കുന്നു സകല ഭീകരവാദ പ്രവർത്തനവും. സാധാരണക്കാരാണെങ്കിൽ ഇവരെ വിട്ടിട്ട് ഇവരെ കാണിച്ചു കൊടുക്കുന്നുമില്ല. അതുകൊണ്ടാണ് ശക്തമായിട്ടുള്ള സൈനിക നീക്കത്തില് സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു ഗാസയിലെ, അതായത് ഒരു ഹമാസിനെ മാത്രം തീർക്കുക എന്നുള്ളതല്ല, ഇസ്രായേലിനെതിരെ ഏത് ഭീകരവാദ സംഘടനകൾ പ്രവർത്തനം നടത്തിയാലും അവരെയൊക്കെ തന്നെ ഇല്ലാതാക്കുക, ഇസ്രായേലിന്റെ ജനതയെ സംരക്ഷിക്കുക എന്നുള്ളൊരു പൂർണ്ണ ഉത്തരവാദിത്തം തന്നെയാണ് ഇപ്പോൾ Israel സൈന്യം ഏറ്റെടുത്ത് ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഹമാസ് മാത്രമല്ല, അവിടെ കൃത്യമായിട്ട് ജനീൻ ബറ്റാലിയൻ ഉണ്ട്, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഉണ്ട്, അതുപോലെയുള്ള ഒരുപാട് ഭീകരവാദ സംഘടനകളുണ്ട്. അവരെയൊക്കെ തന്നെ കൃത്യമായിട്ട് അവരെയൊക്കെ തന്നെ ഇല്ലാതാക്കിയിട്ട് Israel ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ഇസ്രായേലിനൊപ്പം തന്നെ അടിയുറച്ച് നിൽക്കുക. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഹമാസിന്റെ കമാൻഡർ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള ഒരുപാട് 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 വാർത്തകൾ ഇനിയും വരട്ടെ എന്ന് നമുക്ക് വളരെയേറെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അടുത്ത വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കാം.